സുഹൃത്തുക്കളെ നമസ്കാരം, ഞാൻ Rahim nilgiris. എൻ്റെ മറ്റൊരു വീഡിയോ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് gudalur ഇൻ്റെ ഗ്രാമപ്രദേശങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സീരീസാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഇന്ന് ദേവർഷാലയിൽ നിന്നൊരു ഇമ്പോർട്ടൻറ്റ് സബ്ജക്റ്റ് ഉണ്ടായതുകൊണ്ട് ഇന്നത് ഇടേണ്ട ഒരു സാഹചര്യം ഉണ്ടായതുകൊണ്ട് ഞാൻ ദേവർഷാലത്തെ ഒരു വീഡിയോ ഇതിൻ്റെ കൂടെ ഞാൻ നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യാണ്. അപ്പോൾ ഇതെല്ലാവരും കാണുക, ഇതൊക്കെ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. തുടർന്ന് നമ്മൾ gudalur ഇൻ്റെ സീരിയസ് വീഡിയോയിലേക്ക് വീണ്ടും വരുന്നതായിരിക്കും. അപ്പം എല്ലാവരും ഈ വീഡിയോയിലും തുടർന്നുള്ള വീഡിയോകളും എല്ലാവരും എല്ലാവിധ സപ്പോർട്ടും എല്ലാവരും എൻ്റെ കൂടെ നിൽക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. അപ്പം നമുക്കിന്ന് ദേവർഷോലൻ്റെ ഈ പ്രത്യേക സാഹചര്യത്തിൽ എടുക്കേണ്ടി വന്ന ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ஒரு 5 ட்ரிப்புக்குள்ள மருந்து சேம் வாங்கிக்கிறதுனா.
എന്റെ കാലുമ്മ കറുത്ത് നോക്കോ?
காலையில் நல்லா கலராக இருந்துச்சுங்க. இப்போ வந்து நீங்கள் அந்த வெயிலில் போய் கொஞ்சம் வேலை செஞ்சீங்க பாருங்க, அதில் கொஞ்சம் அப்படியே கருப்பாக மாறிட்டீங்க.
கொஞ்சம் இல்ல, ரொம்ப.
சாப்பாடு இங்கே தான் இங்கே தான் சொல்லிட்டு இப்போ 1 கிலோமீட்டர் நடக்க வச்சிட்டீங்களே பாய்.
அவ்வளோ கீழே பாடிக்கு போனா பிரியாணி ரெடி ஆகிட்டு இருக்குல்ல எல்லாத்துக்கும்.
பிரியாணி.
சப்ஸ்கிரைப் பண்ணுங்க, பெல் ஆன் பண்ணுங்க. ஓகே.
ഞാൻ devarshola ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലല്ല, അതിൻ്റെ മുമ്പിലാണുള്ളത്. ഇന്നിവിടെ ചെറിയൊരു പരിപാടി നടക്കുന്നുണ്ട് ഈ സ്കൂളിൽ. അതായത് നമ്മുടെ ഇവിടുത്തെ ഈ devarshola ഭാഗത്തുള്ള കുറച്ച് യുവാക്കളൊക്കെ ചേർന്നിട്ട് ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അവർ എന്തൊക്കെയോ പ്രവർത്തനങ്ങൾ നടത്തുന്നു. അപ്പോൾ അതൊന്ന് വാച്ച് ചെയ്യാൻ വേണ്ടി വന്നതാണ്. നമ്മളും കൂടെ പഠിച്ച സ്കൂളൊക്കെ ആണല്ലോ, ജസ്റ്റ് ഒന്ന് കയറി നോക്കാമല്ലോ. ദേവർഷോലയിലുള്ള യുവാക്കളാണ് കണ്ടോ, ബൈക്കിൽ വന്ന് ഇവിടെ കുറെ ബൈക്കൊക്കെ നിർത്തിയിട്ടുണ്ട്. അകത്ത് നമുക്കൊന്ന് പോയി നോക്കാം എന്താ പരിപാടി. നമ്മുടെ സ്കൂൾ കോമ്പൗണ്ട് ഉണ്ടോ, ഇത് കണ്ടോ? ഇവിടെ നമ്മുടെ പിന്നെ എന്താ ദേവർഷാലത്തിലൊരു കൂട്ടായ്മയാണ് ഫ്രണ്ട്സ് ഓഫ് devarshola അല്ലേ? ഫ്രണ്ട്സ് ഓഫ് devarshola അല്ലേ? ആ ഫ്രണ്ട്സ് ഓഫ് ദേവർഷോലന്റെ ആൾക്കാരാണിത്. ഇവര് സ്കൂളും അതിന്റെ പരിസരമൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. നിങ്ങൾ ഇത് ആദ്യത്തെ പരിപാടിയാണെന്ന് തോന്നുന്നല്ലേ? ആദ്യത്തെ പരിപാടി. ഇത് പത്രത്തിലൊക്കെ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി റിപ്പോർട്ടർമാരൊക്കെ വന്നിട്ടുണ്ടോ? അപ്പോ കാര്യപ്പെട്ട എന്തോ പരിപാടിയാണ്. അപ്പൊ ഈ ഫ്രണ്ട്സ് ഓഫ് devarshola എന്ന് പറഞ്ഞ ഈ കൂട്ടായ്മന്റെ ആദ്യത്തെ ഒരു പിന്നെ സ്റ്റെപ്പാണ്. ഇന്ന് ഒരു പരിപാടി തുടങ്ങുകയാണ് ഇവിടെ വെച്ചിട്ട്. ഇവരെന്താ മെയിൻ ചെയ്യുന്നത് വെച്ചാൽ ഇതുപോലത്തെ വെൽഫെയർ പരിപാടികൾ ഇപ്പൊ പല സ്ഥലങ്ങളിലും ഉണ്ടാവുമല്ലോ, അതുപോലത്തെ ഒരു കൂട്ടായ്മ ദേവർഷാലയിലുള്ള യുവാക്കൾ, അതായത് ഇവിടെ പഠിച്ച പഴയ കാലത്ത് മുമ്പ് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്ന മുതിർന്ന പൂർവ്വ വിദ്യാർത്ഥികളൊക്കെ ചേർന്നിട്ടുള്ള ഒരു കൂട്ടായ്മ അവര് ആദ്യ പരിപാടി തന്നെ സ്കൂളിൽ വെച്ച് തുടങ്ങുകയാണ്. ഫ്രണ്ട്സ് ഓഫ് ദേവർഷോലന്റെ ഇന്നത്തെ ആദ്യത്തെ പരിപാടിയാണ്. ഇനാഗ്രേഷന് വേണ്ടിയിട്ടുള്ളൊരു ഹാളൊക്കെ കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഫ്രണ്ട്സ് ഓഫ് devarshola അല്ലെ? കാര്യപ്പെട്ട പരിപാടിയാണ് കേട്ടോ. കണ്ടോ, ചീഫ് ഗസ്റ്റിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് അവർക്ക് ഇരിക്കാനുള്ള സെറ്റപ്പ് ഒക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്.
എന്തൊക്കെയാണ് ഇന്നത്തെ പരിപാടി?
ഇന്നത്തെ പരിപാടി ഞങ്ങളുടെ പ്രോഗ്രാം ഞങ്ങളെ ഫ്രണ്ട്സ് ഓഫ് devarshola സമൂഹ സേവ നല അമൈപ്പിന്റെ ഇനാഗ്രേഷനും പിന്നെ ഞങ്ങൾ ഇന്നാ തുടങ്ങുന്നത്.
ഇന്നാണ് തുടങ്ങണല്ലേ? ആദ്യത്തെ പരിപാടി ഇന്നാണ്.
ആദ്യത്തെ പരിപാടി ഞങ്ങൾ പഠിച്ച സ്കൂളിൽ തന്നെ ആയിക്കോട്ടെ എന്നുള്ള അഭിപ്രായത്തിൽ ഞങ്ങളെ സുഹൃത്തുക്കളൊക്കെ ചേർന്നൊരു തീരുമാനമാണ്.
ഓക്കെ, നല്ല പരിപാടി, നല്ല പരിപാടി. എത്ര ആളുണ്ട് മെമ്പേഴ്സ് പറയണ്ട?
മെമ്പേഴ്സ് ഇതിൽ 40-ലധികം മെമ്പേഴ്സ് ഉണ്ട്.
40 ഒക്കെ ദേവർഷോലുള്ളവരെ.
ഓക്കെ, devarshola
അപ്പൊ ഇത് കഴിഞ്ഞാൽ വേറെ പരിപാടികളൊക്കെ ഉണ്ടാവും അല്ലെ?
തീർച്ചയായിട്ടും
നമ്മളെ ഫ്രണ്ട്സ് ഓഫ് devarshola പിന്നെ ആദ്യമായിട്ട് നടത്തുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ അതിന്റെ ഇനാഗ്രേഷൻ പരിപാടികളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ പരിപാടികളൊക്കെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കാണാം.
அனைவருக்குமே தெரியும். நமது பயின்ற கல்வி, நம்ம முன்னோர்கள் பயின்ற கல்வி, இனியும் அடுத்த தலைமுறை பயிர வேண்டிய இந்த கல்வி பள்ளிக்கூடத்தை தூய்மைப்படுத்துவோம் என்ற ஒரு நல்ல எண்ணத்துடன் நமது முதற்கண் வேலையை தொடங்கியிருக்கோம். அதுக்கு உங்களோட அனைவருடைய ஒத்துழைப்பும் கேட்டுக்கொண்டு.
நாட்டிற்கும் சமுதாயத்திற்கும் சேவை செய்ய தீர்மானித்து தற்சமயம் நமது devarshola பகுதியில் மிகவும் நல்ல வரவேற்பு கிடைத்து வருகிறது. ஆகவே நவசலை அரசு உயர்நிலைப் பள்ளி வளாகம் சுத்தம் செய்ய தீர்மானித்துள்ளோம். ஆகவே இந்த நிகழ்ச்சியில் தலைமை ஏற்று நடத்தும் தலைவர் திரு அக்பர் அவர்களையும் மற்றும் அனைத்து உறுப்பினர்களையும்.
இறங்கி அதை நம்ம செய்யறோம். அந்த ஒரு பிரச்சனைக்காக தான் பார்த்தீங்கன்னா நம்ம இந்த குழு நம்ம வச்சிருக்கோம். இது நல்ல ஒரு சப்போர்ட் பண்ணி இது ஒரு தமிழ்நாடு ஃபுல்லாவோ வேர்ல்டு லெவலாவோ வந்து நம்மளோட
இயக்கத்திற்கு வருகை தந்திருக்கக்கூடிய அனைத்து நண்பர்களுக்கும் தலைவர், பொருளாளர், செயலாளர், சிறப்பு விருந்தினர்கள் அனைவருக்கும் எனது வணக்கத்தையும் நன்றியையும் தெரிவித்துக் கொள்கிறேன். இன்றைய தினம்.
ഫ്രണ്ട്സ് ഓഫ് ദേവർഷാലിന്റെ ഉദ്ഘാടന ചടങ്ങൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോ അവര് ആദ്യം അവിടുത്തെ പരിപാടി എന്ന് വെച്ചാൽ ഈ സ്കൂൾ കോമ്പൗണ്ട് വൃത്തിയാക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിനുവേണ്ടി അവര് ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് അവരെന്തൊക്കെ പ്രവർത്തനങ്ങളെ ചെയ്യണമെന്ന് കാണാം. ഇതാ ഇവര് പണി തുടങ്ങിട്ടോ. ആ ഒക്കെ കൊത്തി മറിക്കടാ, നോക്കി നിൽക്കണ്ടടാ. അപ്പുറത്തേക്ക് മറിഞ്ഞാടണ്ട, ആവേശം കൂടിയിട്ട്. പതുക്കെ ചെയ്താൽ മതി, പതുക്കെ ചെയ്താൽ മതി. ഒരുപാട് സ്ഥലം വെട്ടാണ്ട് പതുക്കെ ചെയ്താൽ മതി. അതന്നെ അതന്നെ. ഫ്രണ്ട്സ് ഓഫ് ദേവർശാലയിൽ എല്ലാവരും ദേവർശാലയിലുള്ള ആൾക്കാരാണ്. അപ്പൊ ഞാൻ നോക്കുമ്പോ വേറൊരാളുണ്ടായിരുന്നു ഇവിടെ. ആരെന്നറിയോ? എന്താ ഇയാള് മേഫീൽഡിലാണ്. അപ്പൊ ഞാൻ എന്താന്ന് വെച്ചപ്പോ മൂപ്പര് പറയാണ്, ഞാൻ ഫ്രണ്ട്സ് ഓഫ് ദേവർശാല അല്ല, ഈ മോട്ടോർ നാസായിട്ട് ശരിയാക്കാൻ വന്നാണ്. അല്ലേ? മോട്ടോർ ശരിയാക്കുന്നുണ്ട്. നമുക്ക് അപ്പുറത്ത് പോയിട്ട് അവിടെ എന്തൊക്കെ ബഹളം കേട്ടിട്ടുണ്ട്, അത് പോയി നോക്കാം. അപ്പൊ നിങ്ങൾ അവിടെ നിന്ന് കൊത്തി ഇവിടെ എത്തിയോ? അവിടുത്തെ ഒഴിവാക്കിയോ?
സെന്ററും തട്ടികളാ അതിന്റെ വോളിബോൾ കളിച്ചാ.
എവിടുന്ന് തുടങ്ങണം എന്നറിയാതെ ഇങ്ങനെ നടക്കാണ്. ഫസ്റ്റ് ഇവിടെ പുറകിലേക്ക് വന്നു, ഇപ്പൊ ഫ്രണ്ടിൽ നിന്ന് തുടങ്ങുന്നുണ്ട്, ഫ്രണ്ടിലേക്ക് പോവാണ്. ഈ ലോക്ക്ഡൌൺ അതിന്റെ ശേഷം എല്ലാ സ്കൂളും അടഞ്ഞെടുക്കണല്ലോ. അപ്പൊ ഈ സ്കൂളിന്റെ പിന്നെ എല്ലാ ഉൾഭാഗത്തും ബാക്ക്ഭാഗത്തും എല്ലാ ഭാഗത്തും ഇപ്പൊ ഫുള്ളായിട്ട് പുല്ല് വളർന്ന് കാട് വളർന്ന് കിടക്കാണ്. അപ്പൊ ഈ ഫ്രണ്ട്സ് ഓഫ് ദേവർശാല ആദ്യത്തെ പ്രവർത്തനം തന്നെ സ്കൂളിൽ വെച്ചാക്കാൻ കാരണം അതാണ്. ആദ്യം അവർ സ്കൂൾ വൃത്തിയാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നീക്കത്തിലാണ് അവർ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് നോക്കാം. മോട്ടോർ റെഡിയായോ? പുല്ല് വെട്ടാനല്ലേ? നമ്മുടെ ഈ ഫ്രണ്ട്സ് ഓഫ് ദേവർശാല പിന്നെ നേതാക്കന്മാർ അവിടെ നിന്നിട്ട് ഈ ചാനലിലേക്ക് പിന്നെ ഇന്റർവ്യൂ കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. കാട് കൊഞ്ചം അധികமா വളർന്നിട്ട് മാതിരി தெரியுதுல்ல.
ഇവിടെ പിന്നെ ഇപ്പൊ അവിടെ പണിയെടുക്കണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ട് ഭക്ഷണം അവിടെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഭക്ഷണം തയ്യാറാക്കിക്കൊണ്ടിരിക്കുമ്പോ നമ്മുടെ ബായ് ഉണ്ടല്ലോ, നമ്മളെ ബായ്, ഇവിടെ ഒരു ബൈക്ക് വർക്ക്ഷോപ്പ് ഉണ്ട്. നമ്മുടെ ബായ് നമ്മൾ വിളിക്കണ നമ്മുടെ ബായ്, ഇതാണ് ആ ബായ്, ബൈക്ക് വർക്ക്ഷോപ്പാണ്.
ഹായ്.
അപ്പൊ ഞാൻ ഇപ്പൊ ബൈക്കൊക്കെ പുള്ളിയെടുത്ത് ഏൽപ്പിച്ചിട്ടുണ്ട്. ബായ് ബൈക്ക് അടിപ്പെട്ട് പിടിപ്പിക്കുന്നതാണ്.
ഓ പിന്നെ உங்க வண்டியே செய்யாமலா?
நான் வேர்ல்ட் ரைடு போகணும் அதுக்கு.
ஃபுல் ரெடி, நம்ம பொறுப்பு.
ആ ഓക്കെ ഓക്കെ. எவ்வளோ செலவாகும் பாய்? ஒரு 300-400 செலவாகுமா?
உங்களுக்கு ஃப்ரீயாவே பண்ணி கொடுக்கலாம்.
ഫ്രീയാ? சரி ഓക്കെ. അപ്പൊ ഫ്രീ ആയിട്ട് ബായ് എന്റെ ബൈക്കൊക്കെ ശരിയാക്കി തരുന്നു പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഞങ്ങൾ പോണത് എങ്ങോട്ടെന്നറിയോ? ഇപ്പൊ ഇവർക്കുള്ള ഭക്ഷണം തയ്യാറായിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ ബായിന്റെ അവിടുത്തെ വീട്ടിൽ ആണ്. അപ്പൊ നമ്മൾ അവിടെ പോയിട്ട് എന്താണ് ഫുഡ് എന്ന് നോക്കിയിട്ട് വരാം.
ബായിന്റെ അമ്മോസാക്കാന്റെ പേരല്ലാണ്, ബായിന്റെ പേരല്ല കേട്ടോ.
ആ ബായിന്റെ അമ്മോശൻ കാക്കാന്റെ പേരയിലാണല്ലേ?
ആ
ഓക്കെ. என்ன பாய் சாப்பாடு இங்கதான் இங்கதான் சொல்லிட்டு இப்போ 1 கிலோமீட்டர் நடக்க வச்சிட்டீங்களா பாய்?
அவ்வளோ கீழே பாடிக்கு போனா பிரியாணி ரெடி ஆகிட்டு இருக்குல்ல எல்லாத்துக்கும்.
பிரியாணி போய் இப்ப ரெடி ஆகாத, நம்ம போய் அது வீடியோ எடுத்து மறுபடியும் இங்க வரணும்.
அங்க நமக்கு இல்ல சாப்பாடு, அங்க வேலை பார்க்கறவங்களுக்கு.
நமக்கு கிடைக்காதா?
நமக்கு இருக்கும், இருக்கு இருக்கும்.
இருக்கா?
இருந்தாலும் அங்க கஷ்டப்பட்டு வேலை பார்க்கறாங்க, அவங்களுக்கு தான் மெயினா.
ஆ, எத்தனை கிலோ சிக்கன் இருக்கு?
அது ஒரு 10 கிலோ சிக்கன் இருக்கும் கண்டிப்பா.
10 கிலோ சிக்கன்.
ஆ
அங்க 50 பேருக்கு மேல இருக்காங்களே.
ஆ தாராளம். எல்லாத்துக்கும் பாக்ஸ் பண்ணி பாக்ஸ்ல போட்டு சாப்பாடு கொடுத்துருவோம் கண்டிப்பா.
ஓ, அளவு சாப்பாடு தானா?
அது இருக்கு. இல்ல திருப்பி வேணாம், எவ்வளவு சாப்பிடலாம், அது பிரச்சனை இல்லை.
எவ்வளவு வேணா திருப்தியா சாப்பிடலாம். சரி, 10 கிலோன்னு சொல்றீங்க, திருப்தியா சாப்பிடலாம்னு சொல்றீங்க.
அங்க தேக்சால தான் சாப்பாடு ஆகுது. போய் பார்த்தா உங்களுக்கே தெரியலையா?
சரி சரி, அங்க போய் பார்த்துருவோம் எவ்வளவு சாப்பாடு என்ன.
ஆ அவ்வளவுதான்.
அந்த வைக்கிற அந்த பாத்திரத்தை பார்த்தா நமக்கு தெரியுமே எவ்வளவு சாப்பாடு இதுல வரும்.
ஆ தெரியல, செம்பு பார்த்தா தெரியல உங்களுக்கு.
சரி. ஆ
கீழே பாடி தான் இந்த பாடிக்கு அடுத்து அடுத்த பாடி சாப்பாடு அங்கதான் ஆகுது.
ம். இப்போ அங்கிருந்து இவ்வளவு தூரம் வந்ததுக்கே நம்ம 2 கண்டெய்னர் சாப்பிடுற மாதிரி இருக்க.
சாப்பிட்டே போயிடலாம்.
சாப்பிட்டு போயிடலாமா? சரி ஓகே. ശരി ബായ് പറഞ്ഞല്ലോ, നമ്മളിവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഫുഡ് ഇവിടെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് ദൂരം നടന്നു വന്നു. ഏതായാലും നമുക്ക് അവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് എന്താ ഫുഡ് ഉണ്ടാക്കണമെന്ന് നോക്കാം.
இது மாமனார் வீடு, அது மாமனார் வீடு, இது என் தம்பி வீடு.
ഏത് ഇതാ? അപ്പൊ நீங்க ஆக்சுவலா எங்க, இந்த ஊரா இல்ல வெளியூரா?
ஆ நான் திண்டுக்கல், சொந்த ஊர் திண்டுக்கல் தான்.
திண்டுக்கல்.
அப்போ ஒய்ஃபோட வீடு தான் இங்கே.
திண்டு. ஓ, இங்க வந்தா கல்யாணம் முடிச்சிங்களா?
இங்கதான் கல்யாணம் முடிச்சது.
இந்த பைக் ஒர்க் ஷாப் எல்லாம் எங்க கத்துட்டீங்க?
நான் எங்க மச்சான்ட்டே கத்துக்கிட்டு அப்படியே வந்ததுதான். வந்து இங்கே செட்டில் ஆயாச்சு.
அப்படியா?
ம் இதான் சாப்பாடு ஆகிற இடம் வந்தாச்சா?
சரி, அப்ப நமக்கு வந்து வந்துருச்சு வந்துருச்சு வந்துருச்சு.
அது
ஆனா ரொம்ப தூரம் நடந்தா நாங்க வந்தோம்.
பக்கம்தான்.
ரெடி ஆயிക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നെയ്ച്ചോറാണ്?
சூப்பரா இருக்கு.
അല്ല, നെയ്ച്ചോറ്, ഗീ റൈസ്. ഗീ റൈസും ഉണ്ട്, ചിക്കനും ഉണ്ട്, ചിക്കനും ഉണ്ട് കേട്ടോ.
ரைஸும் சிக்கனும் உண்டு.
பாய், அது ஸ்பேனர் பிடிக்கிற மாதிரி இல்ல, சாப்பிடணும்ல, பசங்க வேலை செய்யறாங்க, அவங்களுக்கு சாப்பாடுறதுக்கு.
நமக்கு சமைக்க தெரியும். அவங்களுக்கு தான், அவங்களுக்கு தான்
என்ன பண்றீங்க? பேட்டிங் பண்றீங்களா?
சாப்பாடு கிண்டிக்கிட்டு இருக்க. பிரியாணி, நெய்ச்சோறு.
சரி சரி சரி.
சேனல் மட்டும்தான் வரும். ஃபேஸ்புக்ல போட்டோம்னா எல்லாருமே பார்ப்பாங்க. அப்ப முதல்ல இவரோட யூடியூப் சேனலை சப்ஸ்கிரைப் பண்ணி மேல பெல் இருக்கும், அதை டச் பண்ணோம்னா இவர் போடுற நோட்டிபிகேஷன் எல்லாம் நமக்கு வந்துட்டு இருக்கும். நோட்டிபிகேஷன் அப்புறம் நமக்கு வரும்.
பாய் சூப்பரா எக்ஸ்பிளைன் பண்ணி கொடுக்குறீங்க.
அப்பதானே எல்லாத்துக்கும் புரியும். அதுக்கு என்ன, யூடியூப் சேனல் எப்படி சப்ஸ்கிரைப் பண்ணணும்னு சொல்லி கொடுக்கணும் இல்லையா?
சொல்லி கொடுக்கணும்ல. கரெக்ட்.
மேச.
பாய் கொண்டு வந்து கட்டண்டியா கொடுத்து இங்க உட்கார வச்சிட்டீங்களே பாய். பிரியாணி காட்டுறேன் பிரியாணி காட்டுறேன்னு சொல்லிட்டு.
அதுக்கு என்ன, ரொம்ப நேரமா எல்லாத்தையும் ஷூட் பண்ணிக்கிட்டு இருக்கீங்கல்ல, கொஞ்சம் டீ சாப்பிடுங்க.
அதான் அப்ப என்னதான் சூட், என்ன ஷூட் பண்றீங்களா?
கொஞ்சம் டீ சாப்பிடுங்க, கொஞ்சம் கட்டன் டீ சாப்பிடுங்க.
டீ சூப்பரா இருக்குன்னு சொல்லணுமா?
ஸோ நல்லா இருந்தா உண்மையை மட்டும் சொல்லுங்க, பொய் சொல்ல வேணாம்.
டீ சூப்பரா இருக்கு, உண்மையாலுமே டீ சூப்பரா இருக்கு. ഞാനിപ്പോ ഉള്ളത് നമ്മുടെ ദേവർശാലയില് സ്കൂളിന്റെ തൊട്ട് താഴെ കുറച്ച് ഇപ്പുറത്തായിട്ട് കുറച്ച് പാടികളുണ്ടല്ലോ, അവിടെയാണുള്ളത്. നമ്മുടെ ഇവിടെ ബാബുജി എന്ന് പറഞ്ഞ ഒരാളെ വീട്ടിലാണ് ഈ ഫുഡ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇവിടെ പണിയെടുക്കുന്ന അവർക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണം അവിടെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന് പാക്ക് ചെയ്തിട്ട് അങ്ങോട്ട് കൊണ്ടുപോവാണ്. അപ്പൊ അതൊന്ന് അവിടെ ഒന്ന് കാണാൻ വേണ്ടി വന്നാണ്. നമുക്കൊന്ന് പോയി നോക്കാം.
சொல்லித்தரேன். நான் மூடி.
ഇതാണ് നമ്മുടെ ബാബുജി. ബാബുജി ഇവിടെ ഫുഡ് തയ്യാറാക്കി പാക്കിങ്ങിനുള്ള തയ്യാറെടുപ്പാണ്. பாய் நீங்க எல்லா வேலையும் கத்து வச்சிருக்கீங்களா பாய்?
ஆளினால்
அவருக்கு பல வித்தைகள் தெரியும் அவருக்கு.
சூப்பரா பேக் பண்றீங்க.
இங்க பாருங்க.
നിങ്ങൾ രണ്ടാളെ.
ഭക്ഷണം ഉണ്ടാക്കുന്ന സ്ഥലത്ത് പോയി ഭക്ഷണം ഒക്കെ അവിടുന്ന് പാക്ക് ചെയ്തു. മറ്റു രണ്ടുപേര് ഭക്ഷണം ഇപ്പൊ അങ്ങോട്ട് എടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഞാനും ബായും തിരിച്ച് വീണ്ടും സ്കൂളിലെത്തി. ഇല്ലേ ബായ്? പിന്നെ വേറെ
சாப்பாடு எல்லாம் பார்சல் வந்தாச்சு. இப்ப அங்க கொண்டு போய் கொடுக்கறதா நம்ம இப்ப கவர் பண்ண போறோம்.
ആ ബായ് ആണ് ഇനി എല്ലാം കവർ ചെയ്യാൻ പോണം കേട്ടോ. ബായ് പഠിച്ചു നിങ്ങളെ ബായ്. ഓ നമ്മൾ ഭക്ഷണം എടുത്ത് പോയി തിരിച്ചു വന്നപ്പോഴത്തേക്കുണ്ടല്ലോ ഇവിടെയൊക്കെ വൃത്തിയാക്കിയിട്ടവര് എന്താണ്ടോ ഇവിടുത്തെ പുല്ലെല്ലാം കളഞ്ഞു. ഇവര് നല്ല കാട് പിടിച്ച് കിടക്കണ്ടായിരുന്നല്ലോ. അതുണ്ടായിരുന്നു ഈ റിവീറ്റ്മെന്റിന്റെ ഈ ഭാഗത്തൊക്കെ നല്ല ഉണ്ടായിരുന്ന കച്ചറൊക്കെ അവര് ചെത്തിയെടുത്തു. സ്കൂളൊന്ന് വെടുപ്പായല്ലോ അല്ലേ?
അതെ, ഞങ്ങൾ ഇവിടുത്തെ ഓൾഡ് സ്റ്റുഡൻസ് ആണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയും.
വെടുപ്പാക്കി. ആ ആ
അപ്പോൾ ഞങ്ങൾ ഇവിടെ പിന്നെ ഈ സ്കൂളിന് വേണ്ടി സ്കൂളിന്റെ പരിസരം കംപ്ലീറ്റ് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആ
നമ്മളെ ഇവിടുത്തെ എല്ലാ മുതിർന്നവരും പഴയ തലമുറ മുതൽ പഠിച്ച വിദ്യാലയമാണ് ഈ വിദ്യാലയം.
ആ
നമ്മുടെ എല്ലാം ഇനി വരും കാലത്തുള്ള പിള്ളേരും കൂടി പഠിക്കേണ്ട ഈ വിദ്യാലയത്തിന് വേണ്ടി ഞങ്ങൾ പൂർണ്ണ മനസ്സോടുകൂടി ഞങ്ങളെ പൂർവ്വ വിദ്യാർത്ഥികളായ ഞങ്ങളെല്ലാവരും കൂടി സഹകരിച്ച് ചെയ്യുന്നു.
സഹകരിച്ച് ഇത് ചെയ്യുന്നു അല്ലേ? Okay, thank you. ഇതാരാണ് பாய்? எப்படி செய்யறதுன்னு சொல்லி கொடுங்க பாய் அவங்களுக்கு.
சொல்லி கொடுத்துட்டு தான் இருக்கும்.
ആ ഇതെന്താ ചെയ്യണത്?
ക്ലീൻ ചെയ്തു.
ഇളകിയിട്ടുണ്ട്.
ഇളകിയത് ശരിയാക്കാം. ഓക്കെ.
ഇത് മൂപ്പറിന്റെ കാലില് മുള്ള് കയറിയതാണ്.
എന്താ പറ്റി?
ചെറിയൊരു മുള്ള് കയറിയതാണ്.
മുള്ളു കയറിയോ?
ആ ആ നമ്മളെ ചെക്കന്മാര് വന്നിട്ട്
ശരി, എടുക്ക് എടുക്ക് എടുക്ക്, പണി നടക്കട്ടെ. അപ്പൊ എല്ലാവരും കഷ്ടപ്പെടുകയാണല്ലേ? ഓക്കെ ഓക്കെ. സംഭവം കുറെ വൃത്തിയാക്കിയിട്ട് അവര്. ഞാനിപ്പോ ഭക്ഷണം എടുക്കാൻ പോകുമ്പോഴൊക്കെ ഇവിടെ ഫുള്ള് പിന്നെ കച്ചറ ഉണ്ടായിരുന്നല്ലോ. ഞാൻ പോയി തിരിച്ചു വന്നപ്പോഴത്തേക്ക് ഇവിടെ ഒക്കെ ക്ലീൻ ചെയ്തു, ഭാഗമൊക്കെ ശരിയാക്കിയിട്ടുണ്ട്. അതായാലും കുഴപ്പമില്ല, നല്ല വർക്കാണ്. ഇതാണ് മധുരൈ വീരൻ, നമ്മുടെ എന്റെ നാട്ടുകാരനാണ് കേട്ടോ. പഴയ ഇപ്പൊ ഇവിടെ സ്കൂള് വാച്ച്മാനായിട്ട് വേല പാக்குறீங்க அப்படி தானே? வாட்ச்மேனா வேலை பாக்குறீங்க. ഓക്കെ. ഓരോ ബാച്ച് ബാച്ചായിട്ട് കുറെ പേര് ഓരോ ഭാഗത്തു നിന്ന് നല്ല പണിയെടുത്തോണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കുറെ ഭാഗമൊക്കെ ക്ലീൻ ചെയ്തു. ഇതിന്റെ പുറകിൽ കുറെ പേരുണ്ട്, ആ ഗ്രൗണ്ടിൽ സൈഡിൽ കുറെ പേരുണ്ട്, എല്ലാ ഭാഗത്തും ഉണ്ട്. അപ്പൊ സ്കൂളിന്റെ ഏകദേശം കാട് പിടിച്ചിരിക്കുന്ന എല്ലാ ഭാഗത്തും ഇവർ ക്ലീൻ ചെയ്യും. പക്ഷെ അതിന്റെ യഥാർത്ഥത ആണെങ്കിൽ പണി കഴിഞ്ഞിട്ട് നമുക്ക് കാണുകയാണെങ്കിൽ നമുക്കറിയാൻ പറ്റും. അപ്പൊ ഇവർക്ക് ചെറിയ ഫണ്ട് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ ചെറിയൊരു ഇവര് ചെറിയ പൈസ ഒക്കെ പൊതുജനങ്ങളിൽ നിന്ന് കളക്ട് ചെയ്തിട്ട് ഇവരെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു തീരുമാനമൊക്കെ എടുത്തിട്ടുണ്ട്.
அப்ப நீ கொஞ்சம் பவுடர் போடலாம்.
காலையில் நல்லா கலரா இருந்துச்சுங்க. இப்போ வந்து நீங்க அந்த வெயில்ல போய் கொஞ்சம் வேலை செஞ்சீங்க பாருங்க, அதுல கொஞ்சம் அப்படியே கருப்பா மாறிட்டீங்க.
கொஞ்சம் இல்ல, ரொம்ப.
ரொம்ப കേട്ടോ അക്ബർക്ക, നമ്മളെ ഇപ്പൊ രാവിലെ നമ്മൾ വിശേഷങ്ങൾ പറയാം. നമ്മള് എന്തൊക്കെയാണ് നിങ്ങളെ ഭാവി പ്ലാനുകൾ?
ഭാവി പരിപാടികൾ നമ്മൾ രാവിലെ പറഞ്ഞ പോലെ തന്നെ സമൂഹ സേവന കാര്യത്തിനും ഈ
കൂട്ടായ്മ ഉണ്ടാവും, ഉണ്ടാവും ഉണ്ടാവും.
ഫുൾ ടൈം ഉണ്ടാവുന്നില്ല തന്നെ. അത് ഏത് കാര്യങ്ങളായാലും ശരി, കൊറോണയാണ് ഇപ്പോൾ. കൊറോണ ഇപ്പോൾ nilgiris യിൽ കൊറോണ ബാധിപ്പ് അധികമായിട്ടുണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഞങ്ങളുടെ ആവശ്യങ്ങൾ, എന്തെങ്കിലും ആവശ്യങ്ങൾ ഞങ്ങളെ കൊണ്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ ബന്ധപ്പെട്ടാൽ അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്യും.
ஆயில் மிக்ஸ் அரை சென்ட் இருக்காமா, அதை வாங்கிக்கலாம். அது என்னென்ன பணம் கொடுத்துடலாம்.
அப்படின்னா
ഫുള്ള് ഒഴിച്ചോ, ഫുള്ള് ഒഴിച്ചോ. ഇനി പിന്നെ ഓഫ് ചെയ്ത് ഓഫ് ചെയ്ത് നടക്കൂലേ.
അല്ലേ, ഇനി ഭക്ഷണം കഴിച്ചിട്ട് അടിക്കേ.
അല്ല, നീ ചോറ് സ്റ്റാർട്ടാക്കാം. ആ
സ്റ്റാർട്ട്
ஸ்டார்ட் பண்ணி பார்க்கலாம்.
ഓ, സ്റ്റാർട്ട് பண்ணி பார்க்க വേണ്ട. ഓ ഓ
സ്റ്റാർട്ട് ചെയ്താ പിന്നെ ഓഫ് ആക്കണ്ട.
കോയമ്പത്തൂർ ആയുർവേദ ഫാർമസിന്റെ നമ്മൾ വിനോദിന്റെ വകയാണ് ഇത്.
ഇന്നത്തെ
ഓണം സ്പെഷ്യലായിട്ട് വിനോദ് സ്പോൺസർ ചെയ്താണ്.
ഓക്കെ ഓക്കെ. ഓ, ഓണത്തിന്റെ ഒരു സ്പോൺസറും ആണല്ലേ ഇത്?
ഓണത്തിന്റെ സ്പോൺസറും കൂടിയാണ്.
ആയിക്കോട്ടെ. ഏതായാലും ഒരു ഓണത്തിന്റെ പിന്നെ നല്ലൊരു സദ്യയായിരുന്നു വേണ്ടത്, നെയ്ച്ചോറും ചിക്കനായി.
സദ്യയാണ് വേണ്ടിയത്. സദ്യക്ക് മെനക്കെട് കൂടുതലായതുകൊണ്ട് ഞങ്ങൾ നെയ്ച്ചോറും ചിക്കനും ആക്കി.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അല്ല കുഴപ്പമില്ല, എന്നാലും അല്ലേ. பாஸ் நல்லா அள்ளி சாப்பிடுங்க பாஸ், கலராயிருவீங்க.
பொறுமையா சாப்பிடலாம்.
അപ്പൊ അക്ബർ ഖാന്റെ നേതൃത്വത്തിലുള്ള പിന്നെ നമ്മുടെ സ്കൂളിന്റെ ഈ ക്ലീനിങ് പ്രവർത്തനങ്ങൾ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ അവർ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും ബാക്കിയുള്ള പരിപാടികൾ തുടങ്ങും. അപ്പൊ ഞാൻ ഇവരുടെ ഈ ഫ്രണ്ട്സ് ഓഫ് ദേവർഷോല എന്ന് പറഞ്ഞ ഗ്രൂപ്പിന്റെ ഈ പ്രവർത്തനങ്ങളൊന്ന് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പം ഇവരുടെ പ്രവർത്തനങ്ങളോട് എല്ലാവരും സഹകരിക്കുക. പിന്നെ എൻ്റെ ചാനലിനോട് എല്ലാവരും സഹകരിക്കണം.
இப்போ சாப்பாடு ரெடி பண்ணியாச்சு. இங்கே கொண்டு வந்து கொடுத்து எல்லாரும் வேலை பார்த்துக்கிட்டு இருக்கும்போதே சாப்பாடு சாப்பிட்றாங்க. சரிங்களா? இன்னையோட ப்ரோக்ராம் இன்னைக்கு முடியுது. இதுக்கப்புறம் நீங்கள் என்ன பண்ணணும்னா, நம்ம ரஹீம் இருக்கார், ரஹீம் nilgiris, யூடியூப்ல போய் ரஹீம் nilgiris சர்ச் பண்ணீங்கன்னா அவரோட சேனல் வரும். அதை சப்ஸ்கிரைப் பண்ணிட்டு மேலே பெல் இருக்கும், அதை ஒன்று ஆன் பண்ணீங்கன்னா அவர் போடுற வீடியோஸ் எல்லாமே நமக்கு நோட்டிஃபிகேஷன் வரும். ஓகேங்களா? சப்ஸ்கிரைப் பண்ணுங்க, பெல் ஆன் பண்ணுங்க. ஓகே.
ബായിക്കൊരു ആഗ്രഹം ഇങ്ങനെയൊക്കെ പറയണമെന്ന്. ഏതായാലും ബായി പറഞ്ഞ മാതിരിയൊക്കെ ചെയ്യാം. ഓക്കെ, നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.